വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ. മൂന്നാം കാനോനിക സുവിശേഷത്തിന്റെയും അപ്പസ്തോല പ്രവർത്തനം എന്ന പുസ്തകത്തിന്റെയും രചയിതാവ് വിശുദ്ധ ലൂക്കായാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ രണ്ട് പുസ്തകങ്ങളിലും തെയോഫിലോസിനെ സംബോധന ചെയ്തുകൊണ്ടാണ് എഴുതപ്പെട്ടിട്ടുള്ളത് എന്നതിനാലും ഭാഷാശൈലിയുടെ സമാനത കൊണ്ടുമാണ് രണ്ട് രചനകളും ഒരാൾ തന്നെ എന്ന് അനുമാനിക്കപ്പെടുന്നത്. ഏഷ്യയിലെ പ്രസിദ്ധ വിദ്യാകേന്ദ്രങ്ങൾ അന്ത്യോക്യയിലായിരുന്നതിനാൽ ആ നാട്ടുകാരനായ ലൂക്കായ്ക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചിരുന്നുവെന്ന് രചനയിലെ വൈദഗ്ധ്യം കാണുമ്പോൾ തിരിച്ചറിയാം. കൂടാതെ അദ്ദേഹം പൗലോസ് ശ്ലീഹായുടെ സ്നേഹിതനും മിഷണറി യാത്രകളിൽ സന്തത സഹചാരിയുമായിരുന്നു എന്ന് എൻ്റെ സഹപ്രവർത്തകൻ എന്നീ സംബോധനയിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ വൈദ്യവൃത്തിയിലുള്ള വൈദഗ്ധ്യം എൻ്റെ പ്രിയപ്പെട്ട വൈദ്യ എന്ന സംബോധന വ്യക്തമാക്കുന്നു. അദ്ദേഹം വരച്ച പ്രസിദ്ധമായ ദൈവമാതാവിന്റെ ചിത്രം അദ്ദേഹത്തിലെ ചിത്രകാരനെയും പരിചയപ്പെടുന്നു. അന്ത്യോക്യയിലെ വിജാതീയ മാതാപിതാക്കളിൽ ജന്മമെടുത്തതിനാൽ യേശുവിനെ നേരിട്ട് കാണാനോ ശിഷ്യത്വം സ്വീകരിക്കാനോ കഴിഞ്ഞു കാണില്ല. എന്നാൽ വിശുദ്ധ പൗലോസിൽ നിന്നും പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്നും നേരിട്ട് ലഭിച്ച അറിവുകളായിരിക്കാം സുവിശേഷം എഴുതുവാൻ പ്രേരകമായത്. സവിസ്തരായ ബാല്യകാല സംഭവങ്ങളും മറിയത്തിന്റെ സ്തോത്രഗീതവുമൊക്കെ കുറിച്ചു വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് പരിശുദ്ധ മറിയവുമായിട്ടുള്ള സമ്പർക്കം ഒന്നുകൊണ്ട് മാത്രമായിരിക്കാം. വിശുദ്ധ സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള വിവരണങ്ങൾ, നല്ല സമറിയാക്കാരന്റെ ഉപമ, മർത്താമറിയം ബന്ധം, സക്കേവൂസിന്റെ മാനസാന്തരം, ധൂർത്തപുത്രന്റെ ഉപമ, ദീർഘമായ കൊട്ടാരവിസ്താരം, എമ്മാവൂസ് യാത്രാ വിവരണം തുടങ്ങിയവ അദ്ദേഹത്തിന്റെ അന്വേഷണ ത്വരയുടെ മികവും വ്യതിരിക്തമായ സംഭവങ്ങളുടെ ലാളിത്യവും സാഹിത്യഗുണം തുളുമ്പുന്ന ഭാഷാശൈലിയുമൊക്കെ പുറത്തു കൊണ്ടുവരുന്നു. ആതുരരോടുള്ള യേശുവിന്റെ കാരുണ്യത്തെ പ്രതിപാദിക്കാനും പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും യഹൂദരല്ലാത്ത വിജാതീയരും രക്ഷയുടെ അവകാശികളാണെന്ന് സമർത്ഥിക്കാനും സമർത്ഥമായ രീതിയിൽ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം നേരിട്ടനുഭവിച്ച സഭയുടെ ആദ്യകാല ചരിത്രവും ആ സംഭവങ്ങളുടെ സംക്ഷി സംക്ഷിപ്ത ചരിത്രവുമാണ് അപ്പസ്തോല പ്രവർത്തനം എന്ന പുസ്തകത്തിലുള്ളത്. സുവിശേഷ പ്രഘോഷ വേലക്കിടയിൽ എ ഡി എൺപത്തിനാലിൽ ഗ്രീസിലെ അക്കായയിൽ വച്ചാണ് അദ്ദേഹം വധിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്നു. റോമൻ കത്തോലിക്ക സഭ, അന്ത്യോക്യൻ സഭ, ഓർത്തഡോക്സ് സഭ, പൗരസ്ത്യ സഭ, ചില പ്രൊട്ടസ്റ്റന്റ് സഭയിലൊക്കെ അദ്ദേഹം വണങ്ങപ്പെടുന്നു.